അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. nusaiba പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങുന്നു. ഫൈസൽ അവിടെ എഴുന്നേറ്റിരിക്കുന്നു. ഉമ്മയുടെ വിളി കേട്ടിട്ടാണ് ഫൈസൽ എഴുന്നേറ്റത്. മോനെ, മോനെ ഫൈസലേ. nusaiba അപ്പോഴേക്കും താഴെ എത്തിയിരുന്നു. മോളെ എന്തായി? ഓൻ ഇപ്പോഴും എണീറ്റിട്ടില്ലേ? ഓൻ അല്ലെങ്കിലേ അങ്ങനെയാണ്, ആദ്യം അങ്ങനെയാണ്. ഓന് പകല് കിടന്നാൽ ഓന് പൂതിയിടില്ല, രാത്രിയാണെങ്കിലോ നട്ട പാതിര വരെ അങ്ങനെ നിൽക്കും. ഫൈസൽ അതാ ഇറങ്ങി വരുന്നു. nusaiba വേഗം അടുക്കളയുടെ ഭാഗത്തേക്ക് പോയി. ഷമ്മാസും അപ്പോഴേക്കും നവാസും എത്തി. ഫൈസലും ഉമ്മയും എല്ലാവരും ഇരിക്കുന്നു. പക്ഷേ nusaiba അവിടെ നിന്ന് മാറി നിന്നു. മോളെ നുസിയേ, ഇനിയിപ്പോൾ എന്നെ വേറെ വിളി വിളിക്കണോ? ഉമ്മാക്ക് എല്ലാവരും ഒരുമിച്ച് കൂടണം, അല്ലാതെ മറ്റു ചിന്തയും കാര്യങ്ങളുമൊന്നും ഉമ്മയുടെ മനസ്സിലില്ല. മോളെ, ഉമ്മ നിങ്ങൾ കഴിക്ക്, ഞാൻ കൊണ്ടു തന്നു തരാം ഫുഡൊക്കെ. എൻ്റെ പൊന്നാര പെണ്ണെ, ഇജ്ജിപ്പോൾ എന്ത് കാര്യത്തിന് അവിടെ മടിച്ച് നിൽക്കണം, ഇങ്ങോട്ട് പോരേ. ഉമ്മ അവളെ വിളിച്ചു. ഉമ്മ ഞാൻ വരാം, നിങ്ങൾ കഴിച്ചൂടി, ഞാൻ കൊണ്ടുവന്നിട്ട് തരാം അല്ല. പക്ഷേ nusaiba വന്നില്ല. അവൾക്കറിയാം തൻ്റെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠന്മാരൊക്കെയാണ് മുൻപിലിരിക്കുന്നത്, അവരുടെ മുമ്പിൽ അങ്ങനെ ഇരിക്കുന്നത് ശരിക്കൊരു മര്യാദയല്ല എന്നവൾക്ക് തോന്നി. പ്രത്യേകിച്ച് ഫൈസലിൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്. അതൊരു പക്ഷേ എന്നെ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് പല ചിന്തകളും ഓടിവരും, പഴയകാല ഓർമ്മകളും വരും. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് ശരിക്കും മോചനം കിട്ടണമെങ്കിൽ ഞങ്ങൾ പരസ്പരം കാണുന്നത് ഇല്ലാതെയാക്കണം എന്നവൾക്ക് മനസ്സിലാകുന്നു. ഉമ്മ അടുക്കളയിലേക്ക് ചെന്നു. വാ പെണ്ണെ, ഇവിടെ വന്നിരുന്നാ മോളെ. ഉമ്മ അത് വേണ്ടുമ്മ, ഞാൻ അവർ കഴിക്കട്ടെ, ഉമ്മയും കഴിക്ക്, ഞാൻ കഴിച്ചോളാം. പിന്നെയെന്ന് വെച്ചാൽ അത് ഫൈസൽക്ക് ഇപ്പോൾ തൽക്കാലം എന്നിങ്ങനെ നേരിട്ട് കാണുന്നത് അത്ര നല്ലതല്ലല്ലോ. പിന്നെ അതുമല്ല, അവർക്ക് വേഗം കല്യാണമൊക്കെ ശരിയാട്ടെ ഇൻഷാ അല്ലാ, എന്നിട്ട് നമുക്ക് ഒരുമിച്ചിരിക്കാം. അവർക്ക് ഭാര്യയൊക്കെ പെട്ടെന്ന് ഉണ്ടാവട്ടെ എന്നിട്ട്. അല്ലാതെ ഞാനിപ്പോൾ ഷമ്മാസ്കയുടെ അടുക്കൽ വന്നിരിക്കുമ്പോൾ എന്തൊക്കെ തന്നെയായാലും അവർക്കതൊരു വിഷമമായി തീരും കാണുമ്പോൾ. അതുകൊണ്ടാണ്. അവൾ പറയുന്നത് ഉമ്മക്ക് ഏറെക്കുറെ മനസ്സിലായി. അപ്പോഴേക്കും ഭാഗ്യത്തിന് ജമീല താത്ത വന്നു. താത്ത ഭക്ഷണം കഴിച്ചോ? ആ അതാര് ജമീലേ, ഇങ്ങോട്ട് കേറിക്ക ജമീല. ആ ചോറൊക്കെ കഴിക്കണ്. എന്താന്ന് ഉണ്ടാക്കിക്കണേ? ഒന്നുമില്ല, നല്ല പോത്ത് ബിരിയാണി ഉണ്ട്, ഒക്കെ എൻ്റെ മരുമോള് വെച്ചതാണേ. ഓൾക്ക് അതൊക്കെ വലിയ ഇതാണല്ലോ. ആ വാ ജമീല കേറിക്കോ. ജമീല കേറിയിരിക്കടി. ആ താത്ത ഇപ്പം കയറിയിരിക്കേണ്ട ആവശ്യമില്ല, ഞാൻ എപ്പോഴും ഇവിടെ തന്നെയല്ലേ. ആ ജമീല താത്ത ചോറ് വിളമ്പട്ടെ നിങ്ങൾക്ക്? അല്ല മോളെ, ഓല് കഴിച്ചോട്ടെ, ഓല് ആണുങ്ങൾ കഴിച്ചോട്ടെ, എന്നിട്ട് നമുക്ക് ഇരിക്കാം ആക്കും പോലെ.
മോളിരുന്നു അവിടെ പോയിട്ട്. അല്ല താത്ത, നിങ്ങളുണ്ടല്ലോ, നമുക്ക് ഒരുമിച്ചിരിക്കാം, അതായിരിക്കും നല്ലത്. ഷമ്മാസ് നുസൈബയെ ഇരിക്കുവാൻ വേണ്ടി വല്ലാതെ അങ്ങ് നിർബന്ധിച്ചിട്ടില്ലായിരുന്നു. കാരണം അതിലൊരു വിഷമമുണ്ടാവുമെന്ന് അവൻക്ക് അറിഞ്ഞിട്ടാണോ എന്തെന്നറിയില്ല. അപ്പോഴേക്കും nusaiba അതാ വീണ്ടും ചോറെടുത്ത് തളികയിൽ കൊണ്ടുപോയി ഇടുന്നുണ്ട്, വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നവാസ് പറയുന്നു, മാഷാ അല്ലാ, നല്ല അടിപൊളി ബിരിയാണി കേട്ടോ. നമ്മൾ എന്തൊക്കെ തന്നെ ഹോട്ടലിൽ നിന്ന് കഴിച്ചാൽ നമ്മൾ ഈ വീട്ടിൽ ബീഫ് ബിരിയാണി വെക്കുമ്പോൾ അത് വേറൊരു രസം തന്നെയാണ്. ആ അതൊക്കെ ഓള് വെക്കുന്നല്ലേ, അതുകൊണ്ടല്ലേ പൊന്നാര മക്കളെ ഓള് പോയില്ലേ. അല്ല അതിനോണ്ട് നല്ലട്ടാ, അല്ലെങ്കിൽ മൊത്തത്തിൽ ഓള് പോയപ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചത് എന്തുകൊണ്ടാ? ഒരു നിമിഷം ഷമ്മാസ് ഉമ്മയുടെ മുഖത്തേക്ക് നോക്കി. പറയണ്ട വേണ്ട എന്ന് പറയുവാനായിരുന്നു അവൻ ഒരുങ്ങിയിരുന്നത്. പക്ഷെ ഫൈസൽക്ക് മുന്നിലാകുമ്പോൾ അത് പറയുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതി ഉമ്മയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ തന്നെ ഉമ്മക്ക് ഏറെക്കുറെ കാര്യം പിടികിട്ടി. ആ എന്നാൽ അൽഹംദുലില്ലാ, കുട്ടിനെ തിരിച്ചു തന്നിക്കണല്ലോ, ആ എന്നെ വലിയ റാഹത്ത്. നിങ്ങളെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാവണം, എൻ്റെ ഫൈസലിൻ്റെ കാര്യത്തിലും എൻ്റെ നവാസിൻ്റെ കാര്യത്തിലും. എന്നാലും ഉമ്മാക്കൊരു റാഹത്തായി, സമാധാനമായി. ഉമ്മ, ഫൈസൽ വിളിച്ചു. ഉമ്മ, ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ളത് ലഭിച്ചല്ലോ നമ്മളീ വീടിന് വേണ്ടിയിട്ട്, അൽഹംദുലില്ലാ. അതിനോളം വരില്ലമ്മ മറ്റൊന്നും. ഫൈസലിൻ്റെ ആ വാക്കുകൾ കേട്ട് ഷമ്മാസ് ഒരു നിമിഷം ഞെട്ടിപ്പോയി. റബ്ബേ, എൻ്റെ ഇക്കാക്ക് മനസ്സിലെന്തെങ്കിലും ഉണ്ടോ ഇപ്പോഴും? സന്തോഷത്തോടു കൂടി എന്നെ നിർബന്ധിച്ച് ഏൽപ്പിച്ചു തന്നതായിരുന്നു. ഇപ്പോൾ മനസ്സിൽ വല്ലാത്ത ഖേദമുണ്ടോ തോന്നുന്നുണ്ട്. സാരമില്ല, ഒക്കെ ശരിയായിക്കോളും. ആ പിന്നെ ഇക്ക, ഒരു കല്യാണം കൂടി കൂടാനുള്ള ചാൻസ് ഏകദേശമൊക്കെ ഒത്തു വന്നിട്ടുണ്ടല്ലോ അല്ലേ? ഷമ്മാസ് വിഷയം മാറ്റിക്കൊണ്ട് ചോദിച്ചു. എന്താടാ? ആ ഫൈസൽക്കാക്ക് തന്നെ. ഫൈസൽക്കാക്ക് എത്ര പ്രപ്പോസൽസാണ് വരുന്നതെന്നോ? എന്തപ്പോൾ ഇതിൻ്റെ അർത്ഥം? എല്ലാവർക്കും ഫൈസൽക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. അന്ന് മാളിൽ പോയപ്പോൾ അവരുടെ ഉമ്മയും ഉപ്പയും അടക്കം, അതുപോലെ അവിടുത്തെ രാജകുമാരി പോലുള്ളൊരു മോളുണ്ടല്ലോ, അവളടക്കം ഫൈസൽക്കാണ് കൊതിക്കുന്നത്. എന്തപ്പോൾ ഇതിൻ്റെ ഗുട്ടൻസ്? ഈ ഒരു സൗന്ദര്യത്തിൻ്റെ രഹസ്യം എന്താ ഒന്ന് പറഞ്ഞു തരുമോ? ഫൈസലിനെ ചിരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഷമ്മാസ് അങ്ങനെ ഒരു തമാശ പറയുന്നു. അത് കേട്ടപ്പോൾ എല്ലാവരും ചിരിച്ചു. ഒന്ന് പോടാ ചെക്ക, നിന്നോളം വരില്ല ഞാനൊന്നും. ഹേ, ആര് പറഞ്ഞേ? അതിലുമ്മ പറഞ്ഞ്, എൻ്റെ എല്ലാ മക്കളും ആവശ്യത്തിന് സൗന്ദര്യമുള്ള മക്കളാണ്. പടച്ച റബ്ബ് എനിക്ക് തന്ന മക്കളെ സൗന്ദര്യമുള്ള മക്കളെ തന്നെ തന്നിട്ടുള്ളൂ, ഒരു കുഴപ്പമൊന്നുമില്ല.
പക്ഷേ നമ്മുടെ ശരീരത്തിൻ്റെ സൗന്ദര്യം മാത്രം നോക്കിയിട്ട് ഒരു കാര്യമില്ല. നമ്മൾ മനസ്സിൻ്റെ സൗന്ദര്യം കൂടി ഉണ്ടാവുമ്പോഴാണ് അത് യഥാർത്ഥ സൗന്ദര്യമായി മാറുള്ളൂ. അങ്ങനെയുണ്ട്. ശരീരം ഒരുപാട് സൗന്ദര്യമുണ്ട്, കാണാൻ നല്ല ലുക്കാണ്, ഭംഗിയാണ്. പക്ഷെ ഒരാളോട് പെരുമാറുന്ന രീതിയിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഒരു സൗന്ദര്യത്തിനൊരു വിലയില്ലല്ലോ. അത് എത്ര വിരൂപരാണെങ്കിലും കറുത്തവരാണെങ്കിലും ഒരു ചിരിച്ചൊന്ന് സംസാരിക്കുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും സൗന്ദര്യം ഉണ്ടാകുന്ന നമുക്ക് തോന്നുകയാണ് അല്ലേ? അങ്ങനെയല്ലേ? അത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ മക്കളെ, എൻ്റെ മക്കളൊക്കെ നിങ്ങളെ സ്വഭാവം നന്നാക്കിയാൽ തന്നെ സൗന്ദര്യം പടച്ച റബ്ബ് നിങ്ങൾക്ക് വാരിക്കോരി നൽകും. എൻ്റെ 4 മക്കളും സൗന്ദര്യത്തിന് കുറവൊന്നുമില്ല, മരുമക്കളും ആരും കുറവില്ല, എല്ലാവരും മാഷാ അല്ലാ അൽഹംദുലില്ലാ സൗന്ദര്യമുള്ളവർ തന്നെയാണ്. പക്ഷേ സൗന്ദര്യം എന്ന് വെച്ചാൽ വെറും തൊലിമേൽ മാത്രമല്ല, സ്വഭാവത്തിലുമുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഉമ്മ പറഞ്ഞതും കറക്റ്റ് തന്നെയാണ്, നവാസ് പറഞ്ഞു. നവാസിന് നല്ല പരിചയമുണ്ട്, കാരണം നല്ല അനുഭവം ഉണ്ടായതുകൊണ്ട് തന്നെ. സൗന്ദര്യം തൊലിവെളുപ്പുള്ള പെണ്ണ് തന്നെയാണ് ഫസീല. പക്ഷേ അവളുടെ സ്വഭാവത്തിൻ്റെ സൗന്ദര്യം നോക്കുമ്പോൾ ഹോ, അത്ര വേദന അനുഭവിച്ച ആണുങ്ങളുണ്ടാവില്ല. അതിൽ ഫൈസൽ പറഞ്ഞു, ശരിയാണുമ്മ, ഉമ്മ പറഞ്ഞതാണ് കറക്റ്റ്. സ്വഭാവത്തിൻ്റെ സൗന്ദര്യം അത് എല്ലാവർക്കും എപ്പോഴും ഉണ്ടാകണമെന്നില്ലമ്മ. അത് എപ്പോഴും ഒരുപോലെ കൊണ്ടു നടക്കാൻ കഴിയുന്നൊരു ഭാഗ്യവാന്മാരാണ്, അതായത് ക്ഷമയുള്ളവർ. നമ്മൾ ഷമ്മാസിനുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഹേയ്, അങ്ങനെയൊന്നുമില്ല ഇക്ക, ഇക്കാക്ക് എന്താ കുറവ്? എല്ലാവരും മക്കളെ നല്ല രീതിയിൽ റാഹത്തോടു കൂടി ജീവിക്കണം, സന്തോഷിക്കണം. അത് തന്നെയാണ് എപ്പോഴും നമ്മളെ വിജയം. ഇക്ക ചോറിട്ടുള്ളത് മതിയാക്കിയോ? മാഷാ അല്ലാ അൽഹംദുലില്ലാ, വയറ് നിറഞ്ഞു. സത്യം പറഞ്ഞാൽ ഇപ്പം അടുത്ത കാലത്തൊന്നും ഇങ്ങനൊരു ബിരിയാണി കഴിച്ചിട്ടില്ല കേട്ടോ. ഫൈസൽ സന്തോഷത്തോടെ അത് പറയുന്നു. ദാ ഫ്രൂട്ട്സ് കഴിക്ക്, പായസമൊക്കെ ഉണ്ടല്ലേ? ഇതെന്ത് പായസാ? ഇത് അടപ്പായസാണെന്ന് തോന്നുന്നു. അല്ല ഉമ്മ, ആ മോനെ നീ കുടിച്ചു നോക്കിയിട്ട് പറ. പിന്നെ ഇളനീർ പായസം ഉണ്ടാക്കണമെന്ന് അവർ ചോദിച്ചിരുന്നു. അവള് തണുത്ത ഇളനീർ പായസം നല്ല ടേസ്റ്റാണല്ലോ, അതിലെന്തൊക്കെ ജെല്ലും കാര്യങ്ങളും എന്തൊക്കെ ഇടുന്നുണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. ഉമ്മ, അതതൊന്നല്ല, അവൾ എന്തൊക്കെയോ എഴുതി തന്നിരുന്നു, ഞാനത് കൊണ്ടുപോയി കൊടുത്തും ചെയ്തു. ആണല്ലേ, മാഷാ അല്ലാ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്തൊക്കെ തന്നെയാലും എൻ്റെ മക്കൾ നല്ല സന്തോഷത്തിൽ നിന്നാൽ തന്നെ മതി. പായസം അസലായിട്ടുണ്ട് കേട്ടോ, ഫൈസൽ പറഞ്ഞു. നവാസും പറഞ്ഞു, അതെ. ഉമ്മ പറഞ്ഞു, ഇതിലിപ്പോൾ എന്താ അസലല്ലാത്തത്? എല്ലാം അസലാണ് ഉമ്മ, മാഷാ അല്ലാ, എല്ലാം സൂപ്പറാണ്. ശരിക്കും പറഞ്ഞാൽ അവർക്കെല്ലാവർക്കും nusaiba അവരുടെ വീട്ടിലേക്ക് വന്നതിൽ വല്ലാത്ത ഒരു സന്തോഷമാണ് തോന്നിത്തുടങ്ങിയത്. 3 ആൺമക്കൾക്കും സന്തോഷമാണ്. കാരണം അവരുടെ ഉമ്മയുടെ മനസ്സ് സന്തോഷമാണ്, അതുകൊണ്ട് തന്നെ അവർക്കും സന്തോഷമാണ്. പഠിച്ചോനെ, ഈ ഒരു സമാധാനം എന്നും നീ നിലനിർത്തി തരണേ എന്ന് ഒരു നിമിഷം ഷമ്മാസ് ദുആ ചെയ്തു. പക്ഷെ നവാസിനെ അത്രയങ്ങ് സന്തോഷിക്കാൻ പറ്റുന്നില്ല. കാരണം ഏത് നിമിഷവും അവൾ കയറി വരും, എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ നവാസിന് തെല്ല് ഭയമുണ്ടായിരുന്നു അവൻ്റെ ഭാര്യയുടെ കാര്യത്തിൽ. അവരെല്ലാവരും ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റു. നേരെ അതാ ഷമ്മാസ് ചെന്നത് കിച്ചണിലേക്കായിരുന്നു. നുസിയെ, എന്താ വിശന്നോ? ഞാൻ പിന്നെ വല്ലാതെ നിർബന്ധം, എനിക്കറിയാലോ. ആ ഒന്ന് കഴിക്കേ, നിങ്ങൾ കഴിക്കേ. ഇത്താത്ത എവിടെ? ജമീല താത്ത, ജമീല താത്ത പോരു, ഫുഡ് കഴിക്കാൻ പോരൂ. ഇതാ അവിടെ തന്നെ ഇരുന്നോളൂ. മോനെ, ഞാൻ അങ്ങോട്ടൊന്നും ഇരിക്കണ്ട, ഞങ്ങൾ ഇവിടെ ഇരുന്നോളാം. കിച്ചണിൽ തന്നെ ടേബിൾ ഉണ്ടല്ലോ, ഇവിടെ ഇരിക്കാലോ. എന്തിനപ്പാ അവിടെ ഞങ്ങൾ? ജമീല താത്ത പെട്ടെന്ന് തന്നെ ഫുഡ് കൊണ്ടുവച്ച പാത്രങ്ങളൊക്കെ അതാ തിരിച്ചു കൊണ്ട് വന്ന് വെക്കുന്നു. താത്ത ഇരിക്കേ, ഞാൻ കൊണ്ടുവന്നരാം. അല്ല മോളപ്പം നീ ഇരിക്കണില്ലേ? നീ എപ്പോഴാ എല്ലാവരും തീറ്റിച്ചിട്ടാ ഇരിക്കണത്? ജമീല താത്ത പറഞ്ഞു. അല്ലെങ്കിൽ ഇരിക്കി താത്ത, ഞാൻ വിളമ്പിത്തരാം, തരി ഇതാ. മാഷാ അല്ലാ, എൻ്റെ പൊന്നാര ഐഷോ, അനക്ക് കിട്ടിയൊരു മരുവോളെ, മാഷാ അല്ലാ, അസ്സൽ മരുവോളെന്നെയാണ് കേട്ടോ. nusaiba കേൾക്കാതെ അത് ഉമ്മയോട് പറഞ്ഞു. അതന്നല്ലേടി, എനിക്ക് മനസ്സിക്ക് വല്ലാത്തൊരു വേദന ഉണ്ടായിരുന്നു അങ്ങോട്ട് പോയപ്പോൾ. ഇതിനൊന്നല്ല, ഭക്ഷണം ഉണ്ടാക്കണ മാത്രമല്ല, എന്നൊക്കെ ഓള് എങ്ങനെയാ വെച്ചാ നോക്കണത്. എന്നോട് പറയും, ഉമ്മ നിങ്ങൾ അങ്ങനെ ഇതാക്കി ഇങ്ങനെ ആക്കി. സത്യം പറഞ്ഞാടി, ആ എൻ്റെ പണ്ടത്തെ കാര്യം തന്നെ എനിക്കറിയില്ലേ, വലിയ നിസ്കാരത്തിലും വലിയ ഇതിലൊന്നും വലിയ ഇതൊന്നും ഞാൻ സ്ട്രിക്റ്റും കാര്യങ്ങളൊന്നും ഇല്ലേനോ, അങ്ങനെയൊക്കെ ഒരു ഇതേനോ അന്നൊക്കെ ഒരു നമുക്കറിയില്ലല്ലോ. പക്ഷേ എൻ്റെ മോള് വന്നതിൻ്റെ ശേഷടി തഹജ്ജുദ് നിസ്കരിക്കൽ തുടങ്ങിയത് ഞാനാണ്. മറ്റേ നമ്മളിങ്ങനെ സാധാരണ നിസ്കരിച്ചാണ് പോവും, അല്ലാതെ ഇപ്പോൾ വലിയ ഇപ്പം എന്നോട് ഇങ്ങനെ മോളിങ്ങനെ അമ്മ അങ്ങ് കഴിയുന്നുണ്ടെങ്കിൽ ചെയ്തോളി അങ്ങനെ പറഞ്ഞിട്ടടി ഇപ്പം അതിൻ്റെ ശേഷം നിസ്കാരം, ഖുർആൻ പാരായണം, ഇത് എല്ലാം എടി ഓള് വന്നതിൻ്റെ ശേഷമല്ലേ ഓരോരുത്തർ വരുമ്പോൾ ഒരു ബർക്കത്താണ് എടീ. എൻ്റെ ഫൈസലൊക്കെ കാട്ടിയതിൻ്റെ ശേഷം എൻ്റെ മനസ്സ് പൊട്ടിപ്പൊളിയായിരുന്നു. ഞാൻ ഒരുപാട് ഒരുപാട് കരഞ്ഞ് ദുആ ചെയ്തിട്ടുണ്ട്, പഠിച്ചോനെ എൻ്റെ പെണ്ണ് പോയല്ലോ, വല്ലാത്തൊരു വേദന. അന്ന് ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ജമീല എന്നോട് പറയാൻ, ഞാൻ മരിച്ച് ജീവിച്ചത് പോലെ എനിക്ക്. ഞാൻ വിചാരിച്ചു എന്നോട് കഴിഞ്ഞിക്കണേ, ഇനിയൊന്നുമില്ല, ഞാൻ എൻ്റെ മോള് വരെ എത്തിയിട്ടില്ലേനപ്പേ. പക്ഷേ ഈ കുട്ടിയടി വന്നില്ലേ, ആരെങ്കിലും പുതിയാപ്പിളാർ ഒഴിവാക്കാൻ വെച്ച കുട്ടികളിങ്ങനെ അമ്മായിമാരെ വന്ന് നോക്കണേ ഈ കേട്ടിക്കണോ? കേൾക്കൂല. ഇല്ല താത്ത, അങ്ങനെയൊക്കെ ഉണ്ടേക്കണല്ലേ. ആ ഓള് പറഞ്ഞോളെ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ അപ്പം നിങ്ങൾ പോയിക്കോളി, ഞാൻ ഉമ്മാനെ നോക്കണ്, എനിക്ക് ഉമ്മാനെ നോക്കാതെ വെക്കാൻ പറ്റൂലമ്മ എന്ന് പറഞ്ഞിട്ട് ഓള് നിന്നില്ലേ. പിന്നെ എത്ര കഴിഞ്ഞാൽ അന്നാണ് എൻ്റെ പൈസയിൽ ഒരു തീ പെട്ട് കിടക്കാണ്, കൂടെ ഒരു പമ്പർന്നോളുണ്ടല്ലോ, ആ ഓളായിട്ടുള്ള ഇത് നടക്കണ്. നമുക്ക് വരാനുള്ളതൊക്കെ വന്നു, കുറേ സഹിച്ച് വേദന എൻ്റെ കുട്ടി ഒരുപാട് സഹിച്ചിക്കണ്. ഇപ്പം അൽഹംദുലില്ലാ എൻ്റെ ഷമ്മാസ് പഠിച്ചോനെ ഒരു വൈക്ക് കൂടെ അല്ലെങ്കിൽ ഒരു വൈക്ക് കൂടെ ഓൾക്കുള്ള ഹയർ ഇവിടെ എത്തി.
എൻ്റെ മോൻ മലേഷ്യയിൽ നിന്ന് വന്ന് കാണാൻ ഓല് എവിടുന്നോ കണ്ട് എൻ്റെ കുട്ടീനെ ഓനക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇതാ അറിയില്ലല്ലോ, ഹിജാബിട്ട് നടക്കുന്ന കുട്ടിയല്ലേ. ഓളെ ആ ഒരു ദീനീച്ചിട്ടുകൊണ്ട് തന്നെ ഓൻ കണ്ടിക്കണല്ല, വേറൊന്നും കണ്ടിട്ടൊന്നല്ല. അങ്ങനെ എന്നോട് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ്, പിന്നെ ഇതൊക്കെ അറിഞ്ഞ്, രണ്ടാം കെട്ടുകാരത്തിന്നൊക്കെ അറിഞ്ഞ്, പിന്നല്ലേ മോളെ ഞാൻ അറിയണത് ആ ആക്സിഡൻറ്റ് നടന്നതിൻ്റെ ശേഷം. എന്തായാലും അൽഹംദുലില്ലാ എല്ലാം കലങ്ങി തെളിഞ്ഞ് ഇവിടെ എത്തിക്കണ് എൻ്റെ കുട്ടി. എൻ്റെ കുട്ടിക്ക് ദീർഘായുസ്സും ആഫിയത്തും പഠിച്ചോൻ പ്രദാനം ചെയ്യട്ടെ. അതാ ഞാൻ പറയണത്. എന്നോട് നോക്കി ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഒരു തിരിച്ചൊരു മറുപടി ആ ഒരു നാവുകൊണ്ട് ഓൾ ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല. അത്രക്കും നല്ല കുട്ടിയാണ്. താത്ത ഓരോരുത്തർക്ക് പഠിച്ചവരെ ഭാഗ്യം കൊടുക്കണ്. പഠിച്ച റബ്ബ് പോലെ ദാമ്പത്യ ജീവിതത്തിൽ ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. താത്താഞ്ഞൊരു കുഞ്ഞുണ്ടായി കാണണല്ലേ, ഒരു കുട്ടിയും കൂടി ഉണ്ടായി കണ്ടാൽ സമാധാനമായിരുന്നു. മറ്റേ എന്താന്നോ എല്ലായിടത്തും പറഞ്ഞു കേൾക്കണ്, മറ്റോന് കെട്ടി ഒഴിവാക്കിയിട്ട് അത് കുട്ടികളിലേറ്റ് ഒഴിവാക്കിയിട്ട് ഇപ്പം കെട്ടിയത് അങ്ങനെയൊക്കെ പറഞ്ഞു. എന്തായാലും വേണ്ടില്ല എൻ്റെ ജമീല, എന്തായാലും വേണ്ടിയില്ല, എനിക്കെൻ്റെ മോളെ കിട്ടിയല്ലോ. ഇനി ആക്ക് പഠിച്ചോൻ്റെ അടുത്താണ്, പഠിച്ച റബ്ബിൻ്റെ അടുത്ത് ഞാൻ ഇന്നും തേടുകയാണ് അതിനും വേണ്ടിയിട്ട്. ജമീല താത്തയും അവളും ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ഉമ്മ പറഞ്ഞു, നിങ്ങൾ കുറേ ഞങ്ങൾക്ക് വിളമ്പി തിന്നില്ലേ, ഇനി ഞാൻ നിങ്ങൾക്ക് ഒപ്പം ഇരുന്ന് വിളമ്പിത്തരാം. ഉമ്മാക്ക് വെറുംചോറ് വേണ്ടിയിരുന്നു, ഞാൻ ചോദിക്കാൻ മറന്നും ചെയ്തു. ഇല്ല മോളെ, എപ്പോഴെങ്കിലൊക്കെ ഒന്ന് പോത്ത് ബിരിയാണി തിന്നാനും ഉണ്ടാവില്ല പൂതി. ആ എന്നിപ്പോൾ ഇങ്ങനെ ഈ അസുഖാന്ന് വിചാരിച്ചിട്ട് അല്ലേ. ഉമ്മാക്ക് പെട്ടെന്ന് ഇങ്ങനെ BP കൂടുന്നതും അതുപോലെ തന്നെ ലോ ആകുന്നത്, അതുപോലെ കൊളസ്ട്രോള്, ഷുഗറിൻ്റെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിട്ട് ഞാൻ നല്ല രീതിയിൽ ശ്രദ്ധിക്കലാണ്. മറ്റേത് അറിയാതെ എന്തെങ്കിലുമൊക്കെ എടുത്ത് തിന്നും, അങ്ങനെ എനിക്ക് പേടിയാണ്. എന്നിട്ട് ഞാൻ ഇക്കാനോട് പറയും സ്വീറ്റ്സ് ഒന്നും കൊണ്ടുവരണ്ട കേട്ടോ, കാരണം ഉമ്മാൻ്റെ മുമ്പിൽ വെച്ച് തിന്നുമ്പോൾ പിന്നെ മക്കൾക്ക് കാണാതെ കൊടുക്കലാണ്. എന്തൊക്കെ ഇതിന് ഉമ്മാക്കും ഉണ്ടാവില്ല കൊതി. അപ്പോൾ ഞാൻ പറയും സ്വീറ്റ്സ് കഴിയുന്നതും കുറച്ചോളി, കാരണം ഉമ്മാൻ്റെ മുമ്പിൽ വെച്ച് തിന്നുമ്പോൾ ഉമ്മ എന്തായാലും അതിന് കുറച്ച് ടേസ്റ്റ് നോക്കും, അപ്പോൾ ഷുഗറൊക്കെ കൂടി ആകെ പ്രശ്നമാവും. അങ്ങനെ നോക്കിക്കൊണ്ട് നടക്കണം. മോളെ, എൻ്റെ നുസിയെ, ഉമ്മാൻ്റെ കുട്ടി കുറേ കാലം എന്നെ നോക്കിന്, പിന്നെ ഉമ്മ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു. ആ അന്ന് അറിയില്ലേനു എന്തൊക്കെ കാട്ടേണ്ടി പൊട്ടിയില്ല, അങ്ങോട്ട് കഴിഞ്ഞു പോയി. ഇപ്പോൾ കണ്ട എനിക്ക് ആരോഗ്യം തിരിച്ചിട്ടിയത്. ഓള് വന്നാൽ എൻ്റെ ആരോഗ്യം കിട്ടി, ഓള് പോയ എൻ്റെ ആരോഗ്യം പോയി. അങ്ങനെ തന്നെ. അത് താത്ത ഓരോരുത്തരുടെ മനസ്സിൻ്റെ ഒരു സമാധാനം കൂടിയാണതേ. നിങ്ങൾക്ക് ഓളെ കാണുമ്പോൾ ഒരു സമാധാനം ഉണ്ടെങ്കിൽ ആ അത് നിങ്ങളൊരു ആരോഗ്യം തന്നെയാണ്. ആ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും എല്ലാവരും നന്നായി വരട്ടല്ലേ, അതന്നെ എൻ്റെ പ്രാർത്ഥന. എല്ലാവരും വേണം ജീവിക്കണം. എൻ്റെ നവാസും എൻ്റെ ഫൈസലും അവർക്കൊക്കെ വേണം ഓരോ പെണ്ണുങ്ങൾ, അല്ലാഞ്ഞ് പറ്റൂല. അന്ന് സന്തോഷത്തോടു കൂടി ഉച്ചഭക്ഷണമെല്ലാം കഴിഞ്ഞ് അവിടെയെല്ലാം ഫ്രഷാക്കി. ജമീല താത്തയുടെ കൂടെ നുസൈബിയും നല്ല രീതിയിൽ കൂടുന്നുണ്ട്. താത്ത ഞാൻ മോറിക്കോളാം. അല്ല മോളെ, ഞാൻ ഇവിടുന്ന് ശമ്പളം വാങ്ങണല്ലേ, അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്യേണ്ടത് തന്നെയല്ലേ, മോളും ഇങ്ങോട്ട് മാറിക്ക്. എന്നാലും ഞാൻ കൂടിത്തരാം, ഒറ്റയ്ക്കല്ലേ, കുറേ പാത്രങ്ങളൊക്കെ ഉണ്ട്, പിന്നെ ബിരിയാണിയൊക്കെ ആകുമ്പോൾ തന്നെ നെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അങ്ങനെ അവൾ എല്ലാത്തിനും ഒപ്പം കൂടുമായിരുന്നു. അങ്ങനെ ടേബിളും എല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി, കൈയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കിച്ചണൊക്കെ സെറ്റാക്കി അവളതാ നേരെ ഷമ്മാസിൻ്റെ റൂമിലേക്ക് പോവുകയാണ്. ഹാ, ഇജാബി വന്നോ? ഞാൻ കരുതി ഇന്ന് വരില്ല എന്ന്. അതെന്താ? അല്ലേ, ജമീൽ താത്തയൊക്കെ നല്ല സംസാരവും അങ്ങനെ ഇപ്പം ഞാൻ വിചാരിച്ചു ഇന്നത്തെ ദിവസം ഇനി നിന്നെ കാണാൻ കിട്ടില്ല എന്ന്. എന്തായാലും വന്നില്ലേ. അതെങ്ങനെ? ഭർത്താവിൻ്റെ കാര്യത്തിൽ കുറച്ചൊക്കെ നമ്മൾക്ക് ഒരു കരുതൽ വേണ്ടേ? അങ്ങനെ ആകുമ്പോഴല്ലേ എന്തൊക്കെ തന്നെയായാലും ഉമ്മയുടെ ഭാഗം ഞാൻ ശ്രദ്ധിക്കും, ഇക്കയുടെ കാര്യം ഞാൻ ശ്രദ്ധിക്കും, മക്കളുടെ കാര്യം ഞാൻ ശ്രദ്ധിക്കും, പിന്നെ വീടിൻ്റെ കാര്യം ഒക്കെ. അതിലൊന്നും ഒരു വിഷമം വേണ്ട. അതിനൊക്കെ ഒരു സമയം കണ്ടെത്തണമല്ലേ നമ്മൾ. ഒരു പണിയുണ്ടെന്ന് വിചാരിച്ചിട്ട് തീരെ ഭർത്താവിനോടും ഉമ്മയോടൊന്നും മിണ്ടാതെ സംസാരിക്കാൻ എന്നാൽ എന്ത് ജീവിതമായിരുന്നു സന്തോഷം അതിലുള്ളത്. എൻ്റെ പെണ്ണെ, നീ ഇതൊക്കെ എങ്ങനെ പഠിച്ചു? നീ ഒരു പച്ച പാവായിരുന്നല്ലോ, എങ്ങനെ ഇതൊക്കെ പഠിച്ചെടുത്തു? പിന്നെ എനിക്കൊരു കോള് വന്നിരുന്നു ഇപ്പോൾ. കോളോ? എന്തിൻ്റെ? ആ, ഒരു ഫോൺ കോള് വേണ്ട. നീ എന്താ ഭയന്നത് അപ്പോഴേക്കും? ഒന്നുമില്ല, ഞാൻ അതായത് ഇന്ന് രാത്രി ഒരു സൽക്കാരമുണ്ടത്രേ. സൽക്കാരോ? എവിടെയാണ്? അത് നിനക്ക് പരിചയമുള്ള വീട് തന്നെയാണ്. അങ്ങോട്ട് സൽക്കാരത്തിന് നമ്മളോട് രണ്ടുപേരോടും ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ, എന്നിട്ട് നാളെ നമ്മൾ തിരിച്ചു പോരുള്ളൂ. ഷമ്മുക്ക എന്ത് പറയണത്? ഈ സൽക്കാരം ഒരു ദിവസം താമസിക്കണം. അല്ലാ വേണ്ട, ഉമ്മ ഇവിടെ ഒറ്റക്കല്ലേ, ഉമ്മാക്ക് പ്രയാസമായിരിക്കും. ഓ, ഉമ്മാക്കുള്ളതെല്ലാം ഒരുക്കി വെച്ചിട്ട് നാളെ നമുക്ക് രാവിലെ മോർണിംഗിലോട്ട് പോന്നാൽ പോരെ? എവിടെയാണ്? ഞാൻ ഇതുവരെ താമസിക്കാത്ത വീടാണ്. സത്യം പറ പ്ലീസ്. ആരാ വിളിച്ചത്? വിളിച്ചത് എൻ്റെ അമ്മായിയമ്മ. വെറുതെ പറയല്ലേ, സത്യം പറയാണോ? അത് കേട്ടപ്പോൾ അവൾക്ക് വല്ലാതെ സന്തോഷം തോന്നി. കാരണം പല ദിവസം വിളിച്ചിട്ടുണ്ട്, പോകാൻ പറ്റിയിട്ടില്ല. സത്യം പറ ഷമ്മുക്ക പ്ലീസ്. സത്യം പെണ്ണേ, ദാ എന്നെ വിളിച്ച്, ഉപ്പ വിളിച്ചു, ഉമ്മ വിളിച്ചു, എല്ലാവരും വിളിച്ചു. പറഞ്ഞു ഇന്ന് എന്തായാലും നിങ്ങളൊന്ന് വരണം, അവിടുത്തെ അമ്മായിയും ആരൊക്കെ വന്നിട്ടുണ്ട്, അവർ വരും, എല്ലാവർക്കും ഒന്ന് കാണണം, ഒരു ദിവസം ഇവിടെ നിൽക്കണം, അങ്ങനെയാണ് പറഞ്ഞത്. അല്ല, എനിക്ക് മനസ്സിക്ക് വല്ലാത്തൊരു സന്തോഷം കൊണ്ട് എനിക്ക് എന്താ പറയാൻ അറിയണില്ല. അല്ലേക്കാ, നമ്മൾ നാളെ നേരത്തെ രാവിലെ എത്തണം കേട്ടോ. അതെന്താ പെണ്ണേ?
അത് എന്താന്ന് വെച്ചാലേ ഇവിടെ ഇപ്പോൾ മക്കളുണ്ട്, നവാസ്ക, ഫൈസൽക്ക എല്ലാവരും ഉള്ളതല്ലേ. അവർക്കുള്ള ചായക്കുള്ള കടിയൊക്കെ അത് പ്രയാസമായിരിക്കും ഉമ്മാക്ക് ഒറ്റയ്ക്ക് തനിച്ച്. എൻ്റെ പെണ്ണെ, നാളെ എന്തെങ്കിലും അങ്ങോട്ട് ഓർഡർ ചെയ്താൽ പോരെ? നാളത്തെ രാവിലത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ അങ്ങ് ഓർഡർ ചെയ്യാം. എന്താ നീ ഇത്ര കഷ്ടപ്പെട്ട് എടുക്കണം നിനക്ക് ഇത്രത്? അല്ലിക്ക, വീട്ടിൽ ആകുമ്പോൾ രാവിലെ നമ്മൾ സ്ത്രീകളൊക്കെ ഉണ്ടാവുമ്പോൾ പിന്നെ ഫുഡ് ഉണ്ടാക്കല്ലേ നല്ലത്, അത് കരുതിയിട്ടാണ്. ഓഹോ, അങ്ങനെയാണല്ലേ. അല്ല, നാളത്തെ ഫുഡ് ഓർഡർ ചെയ്യാം. ഒരു ദിവസം റെസ്റ്റ് വേണ്ട പെണ്ണെ. പത്തിരി വേണമെങ്കിൽ പത്തിരിയുണ്ട്, നൂലപ്പമുണ്ട്, വെള്ളപ്പമുണ്ട്, പൊറോട്ടയുണ്ട്, ഇഷ്ടമുള്ള ഫുഡ് ഇപ്പോൾ അവൈലബിൾ ആണല്ലോ. പിന്നെ എന്തിനാ നീ വിഷമിക്കുന്നത്? അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഓ അങ്ങനെ വെറുതെ അല്ല നിന്നെ ഉമ്മ ഇങ്ങനെ പിടിച്ചു വെച്ചിരുന്നത്. ഉമ്മക്ക് വലിയൊരു ഇഷ്ടം എല്ലാ കാര്യത്തിലും നീ പുലിയാണല്ലോടി. ഹേയ്, അങ്ങനെയൊന്നുമില്ല ഷമ്മുക്ക, പ്ലീസ് എന്നെ കളിയാക്കല്ലേ. അപ്പോൾ ഇന്ന് ഇൻഷാല്ല പോകുന്നുണ്ടോ? നീ ഉമ്മയോട് പോയിട്ട് പറയാട്ടോ. അങ്ങനെ അതാ ഉമ്മയുടെ അടുക്കിലേക്ക് നേരെ nusaiba വരുന്നു. അവൾക്ക് ചോദിക്കാൻ അല്പം ഭയമുണ്ടായിരുന്നു. ഉമ്മ, നുസി ഇവിടെ വാ. മോൾ എന്തിനാ വന്നെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്താ അത്? ആ സൽക്കാരമുണ്ട് ഇന്ന്, പോകണം അല്ലേ? അതല്ലേ പറയാൻ വേണ്ടി വന്നത്? എന്നെ വിളിച്ചിരുന്നു മോളെ, നിന്നെ മാത്രമേ വിളിക്കാത്തത്. ഷാമോനെ വിളിച്ചു, എന്നെ വിളിച്ചു, ഉമ്മയും ഉപ്പയും വിളിച്ചു. മക്കൾ പോയിക്കോ, കുറച്ച് നേരത്തെ തന്നെ പോയിക്കോട്ടോ. അവിടെ പോയി നിന്നിട്ടുമില്ലല്ലോ. നമ്മളവിടെ പോയി നിൽക്കുമ്പോൾ അവരെന്ത് പോയി നിൽക്കാൻ എന്ത് വിചാരിക്കും? ഇടയ്ക്കൊന്ന് പോവണം. പിന്നെ അവരെ കൂടെയൊക്കെ ഇന്നവിടെ കഴിഞ്ഞോളി, ഇൻഷാ അല്ലാ നാളെ പോന്നാൽ മതി. തിരക്ക് പിടിച്ച് രാവിലെ തന്നെ ഓടൊന്നും വേണ്ടട്ടോ. ഉമ്മയുടെ ആ ഒരു വാക്കുകൾ കേട്ട് ശരിക്കും പറഞ്ഞാൽ അവളുടെ മനസ്സിൽ വല്ലാത്ത സന്തോഷമാണ് ഉണ്ടായത്. റബ്ബേ, ഞാൻ പറയുന്നതിന് മുമ്പ് ഉമ്മ ഇങ്ങോട്ട് പറഞ്ഞു. പറയാനുള്ളൊരു അവസരം പോലും എനിക്ക് പേടിച്ചിരുന്നു, ആദ്യം എങ്ങനെ പറയുമെന്ന് വിചാരിച്ചിട്ട്. അതെന്തൊക്കെ തന്നെയായാലും വീട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോൾ എത്ര സ്നേഹമുള്ള അമ്മായിമ്മ ആണെങ്കിലും അമ്മോശങ്ങാക്കാണെങ്കിൽ അതവർക്ക് ഇഷ്ടമുണ്ടാവില്ല. എന്തിനാ എപ്പോൾ പോണേ അങ്ങനെയൊക്കെ ചോദിക്കും. ഷമ്മാസ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മയുടെ അടുക്കിലേക്ക് വന്നു. മോനെ പൊയ്ക്കോളി കുറച്ച് നേരത്തെ ട്ടാ. കാരണം എന്താന്നോ, നമ്മളിപ്പോൾ ശരിയാണ്, നമ്മൾ അൽഹംദുലില്ലാ നമുക്ക് പഠിച്ച റബ്ബ് നല്ലോണം തന്നിക്കണ്. ഓല വീടും ഇതൊക്കെ കാണുമ്പോൾ വളരെ ചെറിയ വീടും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ അവർക്ക് അങ്ങോട്ട് പോവണം, അവിടെ താമസിക്കണം. അപ്പോൾ അവർ വിചാരിക്കണ്ടാവും വിളിച്ചിട്ട് പോകാഞ്ഞാൽ നമ്മളെ വീട് ചെറുതായതുകൊണ്ടായിരിക്കും അവർ വരാത്തത് എന്നൊക്കെ അവർ വിചാരിക്കുന്നുണ്ടാവും. അതിനുള്ളൊരു ചാൻസ് കൊടുക്കരുത്. അല്ല മോനെ, ആ വല്യമ്മാൻ്റെ വീട് ഇപ്പോൾ എന്തായി? അതും അവിടെ തന്നെ നിർത്തി. അവരിപ്പോൾ ഒരു ചെറിയൊരു വില്ലയിൽ ഇങ്ങനെ ഫ്ലാറ്റിൽ അങ്ങനെ താമസിക്കുകയാണ്. ഏകദേശം പെട്ടെന്ന് പണി കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് ഒരുപാട് പണിക്കാരാണ്. ആ ആയിക്കോട്ടെ മോനെ, അങ്ങനെ എന്തെങ്കിലും ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യണം. പാവപ്പെട്ടവർക്ക് തന്നെയാണ് നമ്മൾ സഹായിക്കേണ്ടത്. നമ്മൾ ഒരുപാട് പണക്കാർക്കല്ല കൊടുക്കേണ്ടത്. എന്തിനും പാവങ്ങളെ ക്ഷണിക്കണം, പാവപ്പെട്ടവരില്ലാത്തവരെന്നാലേ പഠിച്ചോൻ്റെ ഭാഗത്ത് നിന്ന് നമുക്കൊരു തിരുനോട്ടം ഉണ്ടാവുള്ളൂ. മോനെ, ഉമ്മാൻ്റെ കുട്ടീനോട് ഒരു കാര്യം കൂടി ഉമ്മ പറയുന്നുണ്ട്. എന്തോ ഉമ്മ?
നുസൈബാൻ്റെ വീടൊന്ന് എങ്ങനെങ്കിലും ഒന്ന് ശരിയായി കൊടുക്കണം. ഉമ്മ ഇൻഷാ അല്ലാ. മോനെ, വേറൊരു ആഗ്രഹം കൂടി ഉണ്ടേനു എനിക്ക്, ഓലെ നുമ്രക്കും കൂടി. ഉമ്മാ ഇൻഷാ അല്ലാ, അതൊക്കെ ഞാൻ മനസ്സിൽ വിചാരിച്ചേനെ. ആദ്യം നമ്മൾ പോയി വരട്ടെ കേട്ടോ, വന്നിട്ട് ഇൻഷാ അല്ലാ നമുക്ക് പോകാം, അവരെ കൊണ്ടുപോകാം. അല്ലെങ്കിൽ അവർക്കുള്ള ഗ്രൂപ്പിൽ ഏതാ വെച്ചാൽ അതിനുള്ള ടിക്കറ്റ് ക്യാഷ് എല്ലാത്തിനുള്ള പൈസ കൊടുക്കാം, പോരെ മോനെ? ആയിക്കോട്ടെ, എൻ്റെ കുട്ടീനെ പഠിച്ചോ നന്നാക്കട്ടെ. പിന്നെ ഓലെ വീടും കൂടി എന്നിട്ട് അവിടെ പറ്റേക്കണ്, പാവല്ലേ ആ കൂലിപ്പണി എടുത്ത് നടക്കണ ആ ഉപ്പാക്ക് എങ്ങനെ നന്നാക്കാനാ മോനെ അത്. ഉമ്മ വിഷമിക്കില്ല നിങ്ങൾ, എല്ലാം ശരിയാകും. പിന്നെ പോയിക്കോട്ടോ, മക്കൾക്കുള്ളതൊക്കെ നല്ലോണം വാങ്ങണം കേട്ടോ. ഉമ്മ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോയി നല്ലോണം ശീലമായിക്കണല്ലേ. ആടാ, എനിക്ക് ഓലെ കാണുമ്പോൾ ഒരു സമാധാനമാണ്. ആ ഉമ്മാനും ഉപ്പാനെയും കാണുമ്പോൾ ഉപ്പയൊക്കെ പറ്റ പാവാണ്. ആ മക്കൾ ഓടി വരും. ഉമ്മാൻ്റെ കുട്ടി പോകുമ്പോൾ നല്ല സാധനം വാങ്ങി കൊണ്ടുപോകണം കേട്ടോ, വെറും കൈയോടൊന്നും പോവരുതേ. നല്ലോ സാധനം വാങ്ങി കൊണ്ടുവന്ന് പിന്നെ തിരിച്ചു പോരുമ്പോൾ ആ ഉപ്പാൻ്റെ കയ്യിൽ കുറച്ച് പൈസ കൊടുക്കണം. അതേപോലെ ആ കുട്ടികളെ കയ്യിലും സന്തോഷത്തിന് കൊടുക്കണം. അത് മറക്കരുത്. ഉമ്മാൻ്റെ കയ്യിൽ കൊടുക്കണം എന്ന് ഞാൻ പറയണില്ല, കാരണം അത് ഉപ്പാൻ്റെ കയ്യിൽ കൊടുത്താൽ ഓൽക്ക് കയ്യാണ്, ഉമ്മാക്ക് പിന്നെ പുറത്തൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ ആ കുട്ടികളെ കയ്യിൽ ഇജ്ജ് കൊടുക്കണം പൈസ. ഓൽക്കൊരു സന്തോഷമാണത് കിട്ടുമ്പോൾ. അപ്പം ഉമ്മാൻ്റെ കുട്ടികൾ വേഗം പൊയ്ക്കോളി, നേരെ വൈകാൻ നിൽക്കണ്ട, പറ്റ ഇരുട്ടാണ്, എനിക്കാണെങ്കിൽ മടിയാണ് അതിനൊക്കെ പോവാനും. ഇല്ലമ്മ ഞാൻ പോവാണ്, അസർ നിസ്കരിച്ചിട്ട് പോയാൽ പോരമ്മ, അസറിൻ്റെ ശേഷം. ആ അസർ നിസ്കാരം കഴിഞ്ഞ് വേഗം പോയിക്കോളിട്ടോ, കുറച്ച് നേരത്തെ പോയി അവിടെ നിന്ന് വർത്താനം പറഞ്ഞ് ആ നട്ട പാതിരാ കയറി എന്നോട് കെടുക്കാൻ വേണ്ടി അങ്ങനെ പോകണ്ട, കുറച്ച് നേരത്തെ പോയിക്കോളി, അതാ നല്ലത്. ഉമ്മ അവരെ നിർബന്ധിക്കുന്നു. ഡീ പെണ്ണേ, ഷമ്മാസ് അവളെ വിളിച്ചു കൊണ്ടുവന്നു. എന്താ പോയാലോ? ഇപ്പം തന്നെ, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോയാ പോരെ? ആഹാ, നിനക്കിപ്പോൾ ഇവിടെ വന്നപ്പോൾ അങ്ങോട്ട് പോകാനും കൊതിയില്ലേ? അല്ല, ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഉമ്മ എന്തെങ്കിലും പറയോ നേരത്തെ. ഏയ്, ഉമ്മയാ പറഞ്ഞത് വേഗം പോകാൻ, വേഗം നിസ്കരിച്ചിട്ട് നമുക്ക് പോകാം. ഞാൻ ഒന്ന് പള്ളിയിൽ പോയിട്ട് വരാട്ടോ. അല്ലാ, എൻ്റെ ജമാഅത്ത് പോയോ ആവോ. ഷമ്മാസ് പെട്ടെന്ന് തന്നെ അവൻ്റെ ബുള്ളറ്റ് എടുത്ത് പള്ളിയിലേക്ക് പോയി. ഭാഗ്യത്തിന് ജമാഅത്ത് തുടങ്ങുന്നേ ഉള്ളൂ. ജമാഅത്തിലെല്ലാം പങ്കെടുത്ത് പടച്ച റബ്ബിനോട് ദുആ ചെയ്ത് ഉസ്താദിനോട് സലാം പറഞ്ഞ് ഉപ്പയോട് ഒരിക്കൽ കൂടി സലാം പറഞ്ഞ് ഷമ്മാസ് തിരിച്ച് വരുന്നു. മോളെ നുസിയേ, ഉമ്മ വിളിക്കുന്നു. മോള് മാറ്റിയോ? ആ ഉമ്മ ഇല്ല, മാറ്റി ഒരുങ്ങിക്കോ. പള്ളിയിൽ നിന്ന് വരുമ്പോൾ എൻ്റെ കുട്ടി മാറ്റി ഒരുങ്ങിയോ. ഓൾക്ക് പിന്നെ ആണുങ്ങൾക്ക് എളുപ്പമുണ്ട്, മോള് മാറ്റിക്കോ വേഗം. അവൾ അതാ നല്ല ഭംഗിയുള്ള മനോഹരമായ ആ ചുരിദാർ ധരിക്കുന്നു. അതിന് മേലെ പർദ്ദ ധരിച്ച് നിക്കാബ് ധരിച്ച് അവളെല്ലാം പെട്ടെന്ന് റെഡിയായി തുടങ്ങി. ഷമ്മാസ് എത്തി. ആഹാ, ഇത്ര പെട്ടെന്ന് മാറ്റി ഒരുങ്ങി കഴിഞ്ഞോ? എങ്ങനെയുണ്ട്? മാഷാ അല്ലാ. എടീ, ഈ വസ്ത്രത്തിനോളം വരുന്നൊരു വസ്ത്രം ദുനിയാവിലില്ല. എന്ത് ഭംഗിയാണ് ഇത് ധരിച്ച പെൺകുട്ടികളെ കാണാൻ. വെറുതെയാണോ ഷമ്മാസ് ഇതിൽ നിന്ന് കുത്തിയത്? കാരണം ഹിജാബിനുള്ളിലെ പെൺകുട്ടികൾ വളരെയധികം മനോഹരമായിരിക്കും, അതുകൊണ്ട് തന്നെയാണ്. കണ്ടില്ലേ? ഓഹ് മാഷാ അല്ലാ.
അപ്പോഴേക്കും ഉമ്മ അതാ ഒരു ചാക്കുമായി അങ്ങോട്ട് വരുന്നു. എന്താ ഉമ്മ ഇത്? മോനെ, തോട്ടത്തിൽ നിന്ന് കുറച്ച് പഠിച്ച കുറച്ച് പൂളിയുണ്ട്, കുറച്ച് ചേനയും ചേമ്പും എല്ലാം കൂടി ഉണ്ട്. മോനെ എന്നാ ഈ ഒരു കൊല അതാണ്ട്. എന്താ ഉമ്മ നിങ്ങൾക്ക് സൽക്കാരത്തെ പോകുമ്പോൾ ആരിങ്ങനെ ചേമ്പും ചേനയോ വാഴക്കൊലയൊക്കെ വിറ്റ് പോവോ? അല്ല മോനെ, ഓല് കൂട്ടാൻ വെച്ചോളൂ. ആ ഉമ്മാക്കും ഉപ്പാക്ക് വലിയ ഇഷ്ടേക്കാരം. അതിനെന്താ, കൂട്ടാൻ വെച്ച് തിന്നോളൂ. പിന്നെ ചക്ക ആവണുള്ളൂ, അല്ലെങ്കിൽ അത് രണ്ടെണ്ണം വെച്ചാൽ മതിയായിരുന്നു. എന്താ ഉമ്മ? മോനെ തുറക്ക്, ഡിക്കി തുറക്ക്, ഞാൻ എല്ലാം കൊണ്ടുപോകലുണ്ട്. അതിനിപ്പോൾ എന്താ, അതൊക്കെ കൊണ്ടുപോകേണ്ടത്. അല്ല കടയിൽ നിന്ന് സാധനം വാങ്ങി കൊണ്ടുപോകൽ മാത്രമല്ല, വീട്ടിലുണ്ടായ മണ്ണിലുണ്ടായത് കൊണ്ടുപോകണം. മോളെ എന്നാ പോവല്ലേ, ഒരു കുപ്പി തേനുണ്ടേക്കോ. അവിടെ തോട്ടത്തിൽ തേനിൻ്റെ കൃഷിയും ഉണ്ടായിരുന്നു. അത് എന്നാ ഇത് കൊണ്ടേക്കോ മോളെ. ഉമ്മ അത് അല്ല, അതൊക്കെ ഉമ്മ വിൽക്കണതല്ലേ. അതിനെന്താ പെണ്ണേ, ഇവിടെ ഇപ്പം ഇതെല്ലാം കൂടി വെച്ച് കൂട്ടുവോ? മോനെ ഈ പഴക്കൊല ഡിക്കി കണ്ട് വെച്ചാളാ, നല്ല മൂത്തക്കണ്, 2 ദിവസം കൊണ്ട് പഴുക്കും. വേണമെങ്കിൽ ഉപ്പേരിയും വെക്കാം. എൻ്റെ ഉമ്മ നിങ്ങൾ പോയിക്കോളി, അതാ നല്ലത്. നിങ്ങൾ പോവായിരിക്കും നല്ലത്. എന്താ മോനെ ഇത്ര മടിക്കാൻ, ഞാനതൊക്കെ കൊണ്ടുപോകലുണ്ടേ. ഞാൻ ഓട്ടോ വിളിച്ച് പോകുമ്പോൾ എന്തൊക്കെയാണ് ഇവിടുന്ന് കൊണ്ടുപോകും. ഇമ്മ ഈ വാഴക്കൊല എന്തൊക്കെ ഇട്ട് ഞാൻ ആ ചാക്ക് എനിക്ക് മടിയാണ്. പൊന്നാര കുട്ടി, എന്ത് തിന്നുന്ന സാധനമല്ലേ മനുഷ്യന്മാരിതൊക്കെ അല്ലേ. ഞാൻ പുതിയാപ്പിള സൽക്കാരത്തിന് പോകുമ്പോൾ വലിയൊരു വാഴക്കൊലയും പിന്നെ കുറച്ച് ചേമ്പും ചേനയും തേനും പൂളിയും എല്ലാം കൂടിയൊക്കെ കൊണ്ടുപോവുക. മോനെ ഡിക്കിയിലവിടെ നിന്നോട്ടെ, ഞാൻ ഓളൊപ്പം വന്നിട്ട് എനിക്ക് മടിയാണ് എടുത്ത് പോയിക്കോളൂ. ആൾക്കാരൊക്കെ പോയിട്ട് എനിക്ക് ഇറക്കാൻ മടിയാണ്, ഇറക്കണ്ടല്ലോ അപ്പം തന്നെ അതിൽ നിന്നോട്ടെ. അങ്ങനെ ഉമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി ആ ഒരു വലിയ വാഴക്കുലയും കുറച്ച് കപ്പയും കുറച്ച് ചേമ്പും ചേനയും എല്ലാം കൂടി ഡിക്കിയിൽ കുത്തി അമർത്തുന്നുണ്ട് ഉമ്മ. മതി ഉമ്മ, എത്രയിലും കൊള്ളുള്ളൂ. അതിനെന്താ മോനെ, അവർ വെച്ച് തിന്നോളൂ. പിന്നെ അങ്ങോട്ട് തറവാട്ടങ്ക് കൊടുത്തോളും, വല്യമ്മയൊക്കെ ഉള്ളതല്ലേ. അതിന് കൂട്ടാൻ വെച്ച് കൂട്ടാൻ പൂതിയല്ലേക്കാരം, ചേമ്പും കൂട്ടാനും ഒക്കെ ഉണ്ടല്ലോ. അങ്ങനെ അതാ സൽക്കാരത്തിന് വേണ്ടി അവർ പോകുന്നു. ഇന്ന് താമസിക്കുവാൻ ആദ്യമായിട്ടാണ് അവൻ പോകുന്നത്. മനോഹരമായ ആ ഹിജാബണിഞ്ഞ nusaiba അതാ വീട്ടിൽ നിന്നിറങ്ങുന്നു. ഷമ്മാസും ഉമ്മ ഞങ്ങൾ പോയിട്ട് വരട്ടെ, മക്കളെ പോയിട്ട് വരട്ടോ, മേമ വരുന്നുണ്ടോ? മോളെ ഇനി ഇപ്പം കൊണ്ടുപോണ്ട, എനിക്ക് പിന്നെ എല്ലായിടത്തും ഒപ്പം അത് ഞങ്ങൾക്ക് പിന്നെ പോവാം ഇൻഷാ അല്ലാ, ഇപ്പം കൊണ്ടുപോണ്ട. ഉമ്മ എന്ന് ഞങ്ങൾ പോയിട്ട് വരട്ടെ. ഷമ്മാസ് ഉമ്മയോട് പറഞ്ഞു, ഉമ്മ ഇക്കയോട് പറഞ്ഞേക്ക്. മോനെ ഫൈസലേ, ഉമ്മ വിളിക്കുന്നു. ആ എന്തോ ഉമ്മ? ഇതാ ഷാമോന് പോകാൻ നിൽക്കണല്ലോ, വീട്ടിലേക്ക് പോകാൻ നിൽക്കണെന്ന്. ആ ഒരു നിമിഷം അവന് ആ ഒരു കാഴ്ച കണ്ടപ്പോൾ മനസ്സിനുള്ളിൽ വല്ലാത്തൊരു വിഷമമോ സന്തോഷമോ എന്താണെന്നറിയില്ല, വല്ലാതെ അങ്ങ് മനം കുളിർത്തുപോയി. റബ്ബേ, ഇത്രക്കും നല്ല സുന്ദരിയായ ഹിജാബ് ധരിച്ചൊരു പെൺകുട്ടി.
എൻ്റെ പ്രിയപ്പെട്ട അനിയൻ്റെ കൂടെ ഇതാ പോകുകയാണ്. അല്ലാ, കൈവിട്ടു പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ജീവിക്കട്ടെ സന്തോഷം. മോനെ പോയി വാ. ഉമ്മ, എന്ന് ഞങ്ങൾ ഇറങ്ങട്ടെ കേട്ടോ. ഇക്ക ഒരിക്കൽ കൂടി എല്ലാവരോടും അവർ യാത്ര പറഞ്ഞു. ഷമ്മാസിൻ്റെ തൊട്ടടുത്ത് അതാ നുസൈബിയും കയറിയിരുന്നു. ഉമ്മ സന്തോഷത്തോടെ അള്ളാഹുവിനോട് ദുആ ചെയ്തു, അല്ലാ അൽഹംദുലില്ലാ, എൻ്റെ കുട്ടികളെ നീ കാക്കല്ലാ. എന്നാൽ ഈ സമയം ഫൈസൽ ആ കാഴ്ച കണ്ട് അവൻ്റെ മനസ്സിൽ എന്താണെന്ന് അറിയുന്നില്ല. റബ്ബേ, എൻ്റെ ബുദ്ധിമോശം കൊണ്ട് കൈവിട്ടു പോയി. പഠിച്ചോനെ, അവരെങ്കിലും ജീവിക്കട്ടെ നല്ല രീതിയിൽ റാഹത്തായിട്ട്. ഷമ്മാസിൻ്റെ ആ വണ്ടി ഗേറ്റ് കടന്ന് പോയിക്കൊണ്ടിരുന്നു. ആ കാഴ്ച ഫൈസൽ നോക്കിക്കൊണ്ടിരുന്നു. റബ്ബേ, അവൻ്റെ കണ്ണിൽ നിന്ന് രണ്ട് തുള്ളി കണ്ണുനീർ ഉറ്റി വീണു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്യണേ.